ഇന്നൊരു കൊച്ചു യാത്രയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കൊല്ലത്തേക്കാണ്. ഓട്ടോയിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓട്ടോ തന്നെയാണ്. അപ്പോൾ ഇതാ നേരെ നമ്മൾ കൊല്ലം വിടുകയാണ്. അപ്പോൾ കുറച്ച് സ്ഥലങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്യണം. അത്തായിക്ക് കുറേ നാളായിട്ട് കൊല്ലം പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഇന്ന് കൊല്ലത്തേക്ക് പോകുന്നത്. ബീച്ചും പിന്നെ തങ്കശ്ശേരി, അങ്ങനെ പിന്നെ മന്തി മനസ്സിൽ നിന്ന് മന്തി കഴിക്കണം എന്നും കൂടെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കൊല്ലം പോകുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നേരെ ബീച്ച് റോഡ് പോവുകയാണ്. ഇവിടാണ് കേട്ടോ ഞാൻ എൻ്റെ PG ചെയ്തത്. കൊല്ലം SN കോളേജാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി അതുവഴി പോയപ്പോൾ. നല്ല നല്ല ഓർമ്മകളാണല്ലോ നമുക്ക് കോളേജ് ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയും നമുക്കൊരു ഹാപ്പിനെസ് കിട്ടുന്ന. ബീച്ചിലൊക്കെ വന്നിട്ട് കുറേ നാളായിരുന്നു കേട്ടോ. ഇടയ്ക്ക് ഞാനൊരു എക്സാം എഴുതാൻ വേണ്ടി കൊല്ലത്ത് വന്നപ്പോഴാണ് ബീച്ചൊന്ന് കാണാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. അന്ന് അധികം ടൈമൊന്നും കിട്ടിയില്ല, പെട്ടെന്ന് തന്നെ കണ്ടിട്ട് വീട്ടിലേക്ക് വരേണ്ടി വന്നു. അപ്പോൾ ഇന്ന് കുറേ നേരം നിൽക്കുക. അപ്പോൾ വെയിലൊന്നും നമുക്കൊരു പ്രശ്നമല്ല. ഇത് അപ്പോൾ ഇതാ നമ്മൾ ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് നല്ല വെയിലായിരുന്നു ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നെ പിന്നീട് അത് സെറ്റായി കേട്ടോ. നമുക്ക് വെയിലൊന്നും ഒരു പ്രശ്നമേ അല്ലായിരുന്നു. അപ്പോൾ ഫസ്റ്റിൽ ഞങ്ങൾ ചെന്നത് അവിടെ ഉപ്പിലിട്ട് ഇങ്ങനെ കുറേ ഐറ്റംസ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നെല്ലിക്ക, പിന്നെ അതുപോലെ മാങ്ങ, ലൗലോലിക്ക, പൈനാപ്പിൾ, അങ്ങനെ കുറേ ഐറ്റം ഉണ്ടായിരുന്നു. മാങ്ങ തന്നെ 2-3 ടൈപ്പ് മാങ്ങ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. ഒരു കിറ്റിന് നമ്മൾ അവർ ഈ ഒരു കവറിൽ തരുന്നത് 40 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ അവർ നമുക്ക് തരും. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിച്ചൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അതാ ഒരു ട്രിപ്പ് കഴിഞ്ഞു, അടുത്ത ട്രിപ്പ് അടുത്ത വാങ്ങിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. പിന്നെയും കുറേ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കഴിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞങ്ങൾ കുറേ തവണ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മിൻഹ പിന്നെ 1-2 ഐറ്റമൊക്കെ കഴിച്ചിട്ട് അവൾക്ക് പുളിയാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തിരിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മൾ പിന്നെ ബീച്ചിൻ്റെ സൈഡിലേക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പായിരുന്നു കേട്ടോ. എല്ലാം വാങ്ങി കഴിച്ചിട്ട് നേരെ ബീച്ച് സൈഡിലോട്ടാണ് പോയത്. കടലിറങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൊല്ലം കടപ്പുറത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്? മഹാത്മാഗാന്ധി കടൽപ്പുറം എന്നാണ് കൊല്ലം ബീച്ചിനെ നമുക്ക് അറിയപ്പെടുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു 1967 കൊല്ലം ബീച്ചൊക്കെ നമുക്ക് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ വിളക്കുമാടം തങ്കശ്ശേരി ഇതിനടുത്തായിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു, എല്ലാവരും കുറേ എൻജോയ് ചെയ്തു. അത്താണെങ്കിലും മക്കളാണെങ്കിലും ഞാനാണെങ്കിലും അമ്മ മാത്രമേ ഉള്ളൂ ഇറങ്ങാൻ കേട്ടോ. അമ്മ ദൂരെ നിൽക്കുമായിരുന്നു, പേടിയാട്ടോ. പണ്ടും ഇറങ്ങില്ല, ഇപ്പോഴും ഇറങ്ങില്ല. അപ്പോൾ ഞങ്ങൾ കുറേ എക്സ്പ്ലോർ ചെയ്തു. അപ്പോൾ നല്ല രസമായിരുന്നു. കുറേ റീൽസ് എഴുതി, റീൽസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കടലമ്മ കള്ളീന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയും കുറേയൊക്കെ പഴയ പോലെ കുറേ കളിക്കാനൊക്കെ പറ്റി, കുറേ എൻജോയ് ചെയ്തു. അങ്ങനെയായിരുന്നു കുറേ സമയം ഞങ്ങൾ ചിലവാക്കി കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ടായിരുന്നു, ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് പുറത്തേക്ക് പോകുന്നത് ഭയങ്കര രസമാണ്. അപ്പോൾ ദാ ബീച്ചിനടുത്തായിട്ട് തന്നെയാണ് കേട്ടോ മഹാത്മാഗാന്ധി പാർക്ക്, അതായത് MG park എന്ന് പറയുന്നത്. അപ്പോൾ അവിടേക്കൊന്നും നമ്മൾ പോയില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ബീച്ചൊക്കെ ഒന്ന് കവർ ചെയ്തതേ ഉള്ളൂ. പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമായിരുന്നു. അപ്പോൾ അതാ നമ്മൾ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുക്കാൻ നേരത്ത് ഭയങ്കരമായിട്ട് തിര വന്ന് ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ഓടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കുറേ പേര് ആ സമയമൊക്കെ ആയപ്പോൾ വെയിലൊന്നും നോക്കാതെ കുറേ പേര് നിൽക്കുന്നുണ്ടായിരുന്നു നമ്മുടെ ഒപ്പം. സത്യം പറഞ്ഞാൽ ബീച്ചിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് കയറാനേ തോന്നില്ല, തിരിച്ച് വീട്ടിലോട്ടും വരാൻ തോന്നില്ല, അവിടെ തന്നെ നിൽക്കാൻ വേണ്ടി നമുക്ക് തോന്നും. ആ ഒരു ഒരുപാട് നാൾക്ക് ശേഷം കുറേ എൻജോയ് ചെയ്ത് കേട്ടോ ബീച്ചിൽ. അപ്പോൾ കുറേ തവണ ഇങ്ങനെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. കടലിറങ്ങും, പോകാമെന്ന് പറയും, പിന്നെയും തിരിച്ചു പോകും, അങ്ങനെ തന്നെയായിരുന്നു അവസ്ഥ കേട്ടോ. അപ്പോൾ അതാ ഒരുപാട് നേരം നമ്മൾ എൻജോയ് ചെയ്തു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കൊല്ലത്തെ അടുത്ത് എക്സ്പ്ലോർ ചെയ്തൊരു സ്ഥലം നമുക്ക് കാണാം കേട്ടോ. അപ്പം വീഡിയോ നിങ്ങൾ എന്തായാലും വാച്ച് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ബീച്ച് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിനടുത്ത് ബീച്ചൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളതൊക്കെ പറയണം.